അര നൂറ്റാണ്ടിലധികം ഒരു വഴിക്കായി കാത്തിരിക്കുകയാണ് ആലപ്പുഴ ജില്ലയിലെ നന്നാട് പ്രദേശവാസികൾ. വാർഡംഗത്തിന്റെ ശ്രമഫലമായി ആറടി വീതിയിൽ വഴിയൊരുക്കുകയാണ് ഇപ്പോൾ പ്രദേശവാസികൾ. അറുപത് വർഷത്തിലധികമായി വഴിയില്ല എന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുകയാണ് പ്രദേശവാസികൾ. ആലപ്പുഴ ജില്ലയിലെ വെള്ളപ്പൊക്ക ഭീഷണി ആദ്യം അനുഭവപ്പെടുന്ന പ്രദേശമാണ് നന്നാട് പാടശേഖരം.
കാൽനടയാത്ര പോലും ദുർഘടമായിരുന്ന ഇവിടെ സമീപവാസികളുടെ സഹായത്താൽ സ്ഥലം വിട്ടു നൽകിയാണ് രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള വഴി വീതി കൂട്ടിയെടുക്കുന്നത്. സംരക്ഷണ ഭിത്തി കെട്ടി സുരക്ഷിതമാക്കുന്നതോടെ പ്രദേശവാസികളുടെ നീണ്ട കാത്തിരിപ്പിന് വിരാമമാകുമെന്ന് വാർഡംഗം രാജകുമാർ പറഞ്ഞു.
ഈ വഴി എത്രയും വേഗവും സംരക്ഷണ ഭിത്തി കെട്ടിയിട്ട് ഇത് സഞ്ചാരയോഗ്യമാക്കി ആളുകൾക്ക് തുറന്നു കൊടുക്കണം. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും ആദ്യം വെള്ളം കയറുന്ന പ്രദേശം കൂടിയാണ് ഈ പ്രദേശം. നന്നാട് തിരുവൻവണ്ടൂർ പാടശേഖരത്തിന് സമീപം ഇവിടുത്തെ ആളുകൾക്ക് നടന്നു പോകാൻ വേണ്ടി ഒരു നടവഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അൻപതോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഈ വഴി പൂർണ്ണതയിൽ എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. സാധിക്കണമെന്നുണ്ടെങ്കിൽ വരട്ടാറിൻ്റെ സംരക്ഷണ ഭിത്തി കൂടി കെട്ടേണ്ടതായിട്ടുണ്ട്.
കാൽനടയാത്ര പോലും ദുഷ്കരമായിരുന്ന ഇവിടെ രോഗികളെ കസേരയിൽ ചുമന്നും മറ്റുമാണ് ആശുപത്രിയിലെത്തിക്കുന്നത്. തെക്കുമുറി പാലം മുതൽ തെക്കേക്കര ഭാഗം വരെയുള്ളവർക്ക് വഴിയെന്നത് സ്വപ്നമായിരുന്നു. ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കി വഴിക്കായി തന്റെ വീടിന്റെ ഒരു ഭാഗം പൊളിച്ചു നൽകിയിരിക്കുകയാണ് വിജയൻ എന്നയാൾ. കൂലിപ്പണിക്കാരനായ ഇദ്ദേഹത്തിന് ലൈഫ് ഭവന പദ്ധതിയിൽ സമീപത്തായി ഒരു വീടും നിർമ്മിക്കുന്നുണ്ട്.
ആ ഇതിനെ ഞങ്ങൾക്ക് വഴി ആറടി വീതിയിലൊരു വഴി വെട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് സംരക്ഷണ ഭിത്തി കെട്ടിത്തരണമെന്ന് എല്ലാവരോടും അധികൃതരോട് ഞങ്ങൾ പറയുകയാണ്. തെക്കുമുറി പാലത്തിന് പടിഞ്ഞാറത്ത് പുത്തൻ വരട്ടാറിൻ്റെ തീരത്ത് തെക്കുമുറി പാലം തൊട്ട് പടിഞ്ഞാട്ട് ഒരു ഇരുപത് വീട്ടുകാർ താമസമുണ്ട് തെക്കേക്കര. ആ ഞങ്ങൾക്ക് ഇതുവരെ ഒരു വഴി ഉണ്ടായിട്ടില്ല. ആ വഴിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സെൻറ്റാണ് താമസിച്ചത്, എൻ്റെ വീട് വെച്ച് താമസിച്ചത്. ആ വീട് പൊളിച്ചിട്ട് ഞാൻ വഴിക്ക് വേണ്ടിയിട്ട് പിന്നെ വീട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഒരു വഴി അത്യാവശ്യമായതുകൊണ്ട് ഞങ്ങളിത് ചെയ്തു തരണമെന്ന് പറയും.
ഒരു മഴ പെയ്താൽ പാടത്തും റോഡിലും വെള്ളം കയറുന്നതോടെ റോഡ് തോടിന് സമാനമാകും. പാടത്ത് വരമ്പ് കെട്ടിയാണ് പിന്നീടുള്ള യാത്ര. മഴക്കാലമായാൽ വരട്ടാറിൽ നിന്നുള്ള വെള്ളം വീടുകളിലേക്ക് കയറുന്നതും പതിവാണ്. ഒരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ റോഡ് അത്യാവശ്യമാണെന്നും പ്രദേശവാസി തങ്കമണിയമ്മ പറഞ്ഞു.
ഞങ്ങൾക്ക് മഴ പെയ്യുമ്പോഴേ ഞങ്ങൾക്ക് കണ്ടത്തിലൊക്കെ വെള്ളമാകും. ഞങ്ങൾക്ക് പിന്നെ ഈ വഴിയെ വളരെ നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ ഈ വളരെ കഷ്ടപ്പെട്ട ഞങ്ങളുടെ ഇവിടുത്തെ ജീവിതം തന്നെ ഈ പാടത്തെ ചില വഴിയില്ല, ശകലം നടക്കാനുള്ള വഴി ഞങ്ങൾക്കില്ല. പിന്നെ ഇങ്ങനെ ഈ വരമ്പത്ത് ഒന്ന് കോരി വെച്ചൊക്കെ ആയിരിക്കും ഞങ്ങൾ ഈ ഉണക്ക സമ്പത്തി നടക്കുന്നത്. മഴ പെയ്ത് പിന്നെ ഒട്ടുമേ ഞങ്ങൾക്ക് നടക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
കാളിക്കുട്ടിയമ്മയ്ക്ക് ഇപ്പോൾ തൊണ്ണൂറ് വയസ്സുണ്ട്. തന്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഈ പ്രദേശത്തെത്തിച്ചേരാൻ നടപ്പുവഴി മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് കാളിക്കുട്ടിയമ്മ പറയുന്നു.
ആ എൻ്റെ മക്കളെ, ഞങ്ങൾ ഇതിവിടെ പോകാൻ ഇത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവിടെ എത്താണ്ട് ഇവിടുത്തെ തള്ളയ്ക്ക് വയ്യാതെ വന്നിട്ട് കശാറയ്ക്കകത്ത് ആമ്പിള്ളേരെല്ലാം കൂടെ എടുത്തുകൊണ്ട് ചുമന്നുകൊണ്ട് അകത്തൊക്കെ റോഡിൽ കൊണ്ടുപോയത്. അങ്ങനത്തെ പാട് പെട്ടാൽ ഞങ്ങൾ ഇവിടെ താമസിക്കും. വെള്ളം പൊങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമാണ്. ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ തന്നെ വലിയ വിഷമമാണ്. വെള്ളം പെരയ്ക്കകത്തൊക്കെ കയറുമ്പോൾ ഞങ്ങൾ കട്ടിൽ ഒക്കെ പിടിച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കയറി ഇരിക്കുക. അതുകൊണ്ടൊക്കെ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഞങ്ങളുടെ മെമ്പറിൻ്റെ ഉദരണത്തിൽ ഈ വഴി ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നേ പറ്റാ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ മക്കളെ, ഞങ്ങൾക്ക് ഇത് വഴി വേണം, അത്യാവശ്യമായിട്ട് ഞങ്ങൾക്ക് വഴി തന്നേ പറ്റത്തുള്ളൂ.
പ്രദേശവാസികളും വാർഡംഗവും മുൻകൈയെടുത്ത് നിർമ്മിക്കുന്ന റോഡ് നിലവിലെ യാത്രാ പ്രതിസന്ധിക്ക് ഒരു പരിഹാരമാകുമെങ്കിലും ശാശ്വത പരിഹാരം വേണമെന്നാണ് ഇവിടുത്തുകാരുടെ ആവശ്യം. ഇനി വരുന്ന ജനപ്രതിനിധികളെങ്കിലും റോഡിന്റെ സംരക്ഷണ ഭിത്തി കെട്ടി കാലങ്ങളായുള്ള വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്ന് ഇവർ പറയുന്നു.
അപ്പോൾ ഇവിടെ ഒരാൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ രാത്രിയിലായാലും പകലായാലും കൊണ്ടുപോകുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് വെള്ളം കൂടെ പൊങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഈ വഴി ഒന്നുണ്ടായി തരുവാനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകണം.
Kerala Vision News, Alappuzha.